ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വിളവെടുക്കാൻ പോകുന്നു. എന്താണെന്നറിയോ വിളവെടുക്കുന്നത്? ഇന്ന് നല്ല ചൂട് സമയാട്ടോ. നല്ല ചൂടുള്ള സമയത്ത് നമുക്കിഷ്ടപ്പെടുന്നത് പഴം, നമുക്കിഷ്ടമുള്ളതല്ലേ. അത് പഴമായിട്ടില്ല, മൂത്തിട്ടേ ഉള്ളൂ. അപ്പൊ രണ്ട് മൈസൂർ കൊല കൊത്താൻ പോവുകയാണ്. കൊത്തുക എന്ന് പറയും, വെട്ടുക എന്ന് പറയും. നിങ്ങളൊക്കെ എന്താ പറയാന്നുള്ള അറിയില്ല. ഞങ്ങൾ ഇവിടെ കൊത്തുക എന്നാ പറയുക. ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചത് വെട്ടുക. അപ്പൊ കൊല വെട്ടാൻ പോവുകയാണ്. നിങ്ങളും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാ കൊല വെട്ടുന്നതെല്ലാം. എന്നാ വരി, നമുക്ക് കാണാലോ. ആ കൊലയാണ് കൊത്താൻ പോകുന്നത്. ഞാനിത് നടുമ്പോ ഇങ്ങനെയുള്ള വേനൽ സമയത്ത് ചൂട് സമയത്ത് കിട്ടുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. അങ്ങ് നട്ടുന്നേ ഉള്ളൂ. നോക്ക്, നല്ലൊരു കൊല കിട്ടി. ഒരു കന്ന് നട്ടപ്പോ എത്ര എണ്ണം കിട്ടി നോക്ക്. ഇതെല്ലാം നമുക്ക് തിരിച്ചു കുഴിച്ചിട്ടാൽ ഈ തോട്ടം നിറയും. ഇത് അത്രക്കുണ്ട്. അതൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമെന്നില്ല. പിന്നെ നമുക്ക് ലേഡീസിനും ആകും. ഒരു കുഴി കുഴിച്ചിട്ട് ഞാനങ്ങ് നട്ടതാ. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ വളട്ടില്ലെങ്കിലും മണ്ണിട്ടു. മണ്ണെല്ലാം മഴ നിർത്തിയിട്ടാ ഞാൻ നന്നായിട്ട് വലിച്ച് അങ്ങനെ കൂട്ടിയിട്ടതാ ഇത്. ഞങ്ങൾക്ക് ഒരു കൊല്ലത്തിൽ ഇന്ന് ഇപ്പം തന്നെ നോക്ക്, 1 2 3 3 കൊല്ലമുണ്ട്. അങ്ങനെ എപ്പോ ഇതിന് കൊല കിട്ടും. ഇങ്ങനെ ഒരു കൊല്ലത്തിൽ 4 5 6 കൊലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഞാനിത് മൂത്തത് കൊണ്ട് നല്ല മൂപ്പത്തിന് ഇനി നിർത്തിയാൽ കിളികളൊക്കെ നശിപ്പിച്ച് കളയും. അല്ലെ തന്നെ ഒന്ന് ഞങ്ങളത് പോയതാ, ഇന്ന് തീർത്തതാ. ഒരുപാടെല്ലൊക്കെ തിന്നോട്ടെ വിചാരിക്കരുത്. ഇത് ഫുള്ളങ്ങ് തീർത്ത് കളയും ഞങ്ങൾ കണ്ടില്ലെങ്കിൽ. അടിപൊളി കൊലയാ. ഈ ഉണ്ടേ തന്നെ ഞങ്ങൾ ഇന്ന് രണ്ടെണ്ണം കൊത്തിണ്ട്. ഇതാ ഒരു വാഴ വെച്ചാല് ഇല നമുക്ക് വേണം. ഇല നമുക്ക് കുറേ കാര്യത്തിനെല്ലാം ആവശ്യം. പിന്നെ ഇത് മൂപ്പ് ഇത് കൊലച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂമ്പ് നമുക്ക് ആവശ്യമാണ്. നല്ല തോരന. മൂപ്പെത്തിയാലോ പിന്നെ പറയണ്ടല്ലോ, മധുരമുള്ള പഴം. അപ്പൊ എല്ലാരും ഓരോ കന്നൊക്കെ നടാൻ നോക്കുക. അത്രക്കും മരുന്നടിക്കാത്ത സൂപ്പർ പഴം തിന്നാ നമുക്ക് മക്കൾക്കൊക്കെ കൊടുക്കാലോ. ഉപ്പേരിയും വെക്കാം. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നല്ല വഹലുക ഇതൊക്കെ അങ്ങ് കൊത്തി കൊത്തി അങ്ങ് ഇട്ട് കൊടുത്താൽ നമുക്ക് ചാക്കിലൊക്കെ നിറച്ചാൽ എന്തെങ്കിലുമൊക്കെ നട്ട് പിടിപ്പിക്കുകയും ചെയ്യാം. ഇതിലൊട്ടും ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാനിത് കൊത്താൻ പോകും കേട്ടോ. കൊത്തുകയെന്ന് പറഞ്ഞാൽ വെട്ടുക. ആദ്യം തന്നെ ഞാനിത് ഇടട്ടെ. കറ വന്നിട്ട് ഇത് ഇട്ടില്ലെങ്കിൽ ഡ്രസ്സിൽ മുഴുവൻ കറയാവും. ഞാനിങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയതാ. ഒന്ന് പാത്രം കഴുകുന്നിട്ടും ഒന്ന് ഇങ്ങനെ പണിയെടുക്കുന്നു. എന്നാ ഡ്രസ്സ് നാശമില്ല. ഇതൊക്കെ ഓരോ ഒരുക്കങ്ങളാ കൃഷി എടുക്കുന്നത്.
കത്തി കണ്ടോ? ഇതെന്റെ കത്തിയല്ല, എന്റെ കത്തി ഇത്ര മൂർച്ചല്ല, അത് പുരയിൽ വേറെ ഒരാളെ കത്തിയാ, അതിങ്ങ് എടുത്തതാ. ഇതൊന്നും എനിക്ക് അനുവാദമല്ല എടുക്കാൻ. കൊല കൊത്താൻ തരും കേട്ടോ. വെട്ടട്ടെ, ഇവിടെ അങ്ങ് വെട്ടിയിട്ട് അങ്ങ് താത്താം. ഞാൻ ഇനി വലിച്ചു നോക്കട്ടെ കേട്ടോ. ഇപ്പം താഴെ വീഴും, പൊട്ടാതെ കിട്ടണം. നല്ലൊരു കൊലയാ. കട ഇത് റോഡ് സൈഡായിട്ടേ കടയിലെ ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇത് തരുമോന്നുള്ളത്. ഒന്ന് ഞങ്ങൾ വിൽക്കുക കേട്ടോ, ഞങ്ങൾക്ക് അങ്ങനെ അങ്ങ് ഇതാവൂല. അതാ അങ്ങ് താത്തല ഞാന്, അങ്ങനെ ആവുള്ളൂ. പക്ഷെ കാപ്പിമ തങ്ങിയോണ്ടേ പൊട്ടാതെ കിട്ടും. ഇനി ഇതൊന്ന് വെട്ടി മാറ്റട്ടെ. കണ്ടോ, വലിച്ചിങ്ങിട്ടതാ. ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു കൊത്താൻ കൊടുത്തു, പിന്നെ വലിച്ചിട്ട് കാപ്പിമ തങ്ങിയതാ. ഇനി സൂപ്പറായിട്ട് വെട്ടി ഒരു പ്രശ്നമില്ലാതെ അടിപൊളി കൊല. കണ്ടോ, നല്ല മൂപ്പെത്തിയ കൊലയാ. ഭയങ്കര വെയിറ്റ്. മേലൊന്നും ആവൂല. ഇല്ല, എനിക്ക് വേനൽക്കാലത്ത് നല്ലൊരു കൊല കിട്ടിയത് ഈ ചൂട് കാലത്ത് നല്ലൊരു കൊല എനിക്ക് തരുമോ? ഈ ഉണ്ട് തന്നെ രണ്ടാമത്തത് ഇപ്പം തന്നെ വെട്ടുക. കണ്ട മൂത്തത് മൂപ്പത്തി അതും തിന്നു പോകും. അതാ വേഗം വെട്ടുന്നത്. രണ്ടും ഒന്നിച്ച് ഇതൊക്കെ ഈ ഉണ്ടേന്ന് കിട്ടിയതാണത്. പിന്നെ മൂക്കാത്തതാ വേറൊന്നുണ്ടായിട്ടുണ്ട് അവിടെ. ഈ ഉണ്ടേ തന്നെ വേറൊന്ന് അവിടെ കൊലച്ചിട്ടുണ്ട്. മൈസൂർ കൊല അങ്ങനെ ഒന്നും നാശാവൂല. പിന്നെ വേനൽക്ക് ജ്യൂസ് അടിക്കാൻ ഫസ്റ്റാ. അപ്പൊ ഞാൻ ഇത് വെട്ടാൻ പോവാ കേട്ടോ. ഇനി ഒന്ന് വലിക്കട്ടെ, വലിച്ചിങ്ങെടുക്ക. കാപ്പിമേലെ എവിടെ തങ്ങിയോ. മെല്ലെ മെല്ലെ കാപ്പിമേലേക്ക് തങ്ങിയാലേ പൊട്ടാതെ കിട്ടും. ഇതാ അവിടെ തങ്ങി, മെല്ലെ ഇങ്ങോട്ട് എടുക്ക. ഒരു വെട്ട് വെട്ടി ഇങ്ങോട്ട് വലിക്കല, കാപ്പി താഴുള്ളത് കൊണ്ട്. ഇതാ വെട്ടി താഴെ നോക്കുമ്പോ അതാ ഈ കാപ്പിന്റെ മേലെ തങ്ങി നിൽക്കുക. ഇനി മെല്ലെ ഇങ്ങോട്ട് താത്തട്ടെ, താത്തി വെട്ട. ഒന്ന് ഏടി ഒരു പാടും ഒരു പോറൽ പോലും ഏറ്റിയില്ല. തങ്ങി നിൽക്കുക, വെട്ടിയെടുക്കട്ടെ. അങ്ങനെ ഒരു ഉണ്ടയിൽ തന്നെ രണ്ടെണ്ണം ഞങ്ങളിന്ന് വെട്ടിയെടുക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഓരോ മൈസൂർ കന്നൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. ഇതിനൊന്നും അധികം പൈസയൊന്നുമില്ല, 5 രൂപ കന്ന് കിട്ടും തോന്നുന്നുണ്ടല്ലോ മൈസൂരൊക്കെ.
ഇതാ ഇവിടെ അങ്ങ് വെട്ടിയിട്ട് വലിച്ചെടുക്കാം. ഇവിടെ വെട്ടട്ടെ. മൂർച്ചയുള്ള കത്തിയാ പേടിയാ. വെട്ടി ഇനി മെല്ലെ അങ്ങ് എടുക്കട്ടെ. കറ മേലായി ഒന്നുമില്ല അതിന്റെ. കൈ കിട്ടി താഴെ പോകാൻ പറ്റൂല. പൂച്ചയും കാപ്പിയും മരങ്ങളും ഇതായിട്ടില്ല. ഇതാ അടിപൊളി കൊല കിട്ടി. അങ്ങനെ ഉണ്ടേല് വിജയകരമായിട്ട് രണ്ടെണ്ണം കിട്ടി. ഇതൊക്കെ എന്റെ സ്വന്തം അധ്വാനം, ഒരാളും ഇതിലില്ല, ആർക്കും ഇതിൽ അവകാശം പറയാൻ. ഞാൻ സ്വന്തം. എന്താ എന്റെ എത്ര തൂക്കേണ്ടത്. ഒന്ന് ഞങ്ങൾ കൊടുക്കുക കേട്ടോ, ഒന്നേ ഞങ്ങൾ പഠിപ്പിക്കുന്നുള്ളൂ. ഈ ഉണ്ടേലിതാ വിജയകരമായിട്ട് രണ്ട് കൊല, ഇതാ രണ്ടെണ്ണം. ഭയങ്കര വെയിറ്റാട്ടോ, എനിക്ക് പൊന്തുന്നില്ല. ഞാൻ നട്ട് പിടിപ്പിക്കേയുള്ളൂ. ഇതിനൊന്നും എനിക്ക് ഇങ്ങനൊന്നും എനിക്ക് കൊണ്ടുപോകാൻ കഴിയൂല. അപ്പൊ ഒന്ന് ഞങ്ങൾ ഒന്ന് കടയിലേക്ക് കൊടുക്കുക, ആവൂല, തീരൂല. കാരണം കൊറേ ഉണ്ട് അവിടെ ഇവിടെ. അവിടെ ദാ ഒന്ന് നല്ലൊരു കൊലതാ, അതൊക്കെ എനിക്ക്. അപ്പൊ എന്റെ കൊല കൊത്തൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.
ഞാൻ.